Reporter liveathon impact. Thiruvananthapuram Ramachandran ടെക്സ്റ്റൈൽസിന്റെ പാചകശാലയിൽ നിന്നും മാലിന്യം തള്ളിയതിനെ തുടർന്നുണ്ടായ പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമുണ്ടായിരിക്കുന്നു. കെട്ടിക്കിടക്കുന്ന മലിനജലം 2 ദിവസത്തിനകം നീക്കം ചെയ്യാൻ നഗരസഭ നടപടി സ്വീകരിച്ചു. ഡിസംബർ 15-ന് ശേഷം ഇവിടെ ഭക്ഷണം പാചകം ചെയ്യില്ല എന്ന ഉറപ്പും ലഭിച്ചു. പരിഹാരം കണ്ടില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്ന കൗൺസിലർ മുന്നറിയിപ്പ് നൽകി. നിലവിലെ തീരുമാനത്തിൽ തൃപ്തരാണെന്ന് നാട്ടുകാരും പ്രതികരിച്ചു.
thiruvananthapuram വള്ളക്കടവിലാണ് രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിന്റെ ഭക്ഷണ പാചകശാലയിൽ മാലിന്യങ്ങൾ ജനവാസ കേന്ദ്രത്തിലേക്ക് ഒഴുക്കുന്നുവെന്ന പരാതി വന്നിരിക്കുന്നത്.
കഴിഞ്ഞ 10 മാസമായി നിരന്തരം ഇവിടുത്തെ ആൾക്കാരെല്ലാവരും പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഈ വേസ്റ്റ് കിടന്ന് ഇവിടെ കിടന്ന് നാറുമ്പോൾ ഇത് തൊട്ട് താഴെ കൊണ്ട കിണറുകൾക്കും വീട്ടുകൾക്കൊക്കെ ഈ വെള്ളം ഊറ്റിറങ്ങി ഇതിൻ്റെ കൊതുകും പുഴുക്കളുമുള്ള മറ്റുള്ള മാരകമായ അസുഖങ്ങളൊക്കെ വരികയും ചെയ്യുന്നുണ്ട്.
ഇവിടെ നിന്ന് കൃമി വരെ പുഴു വരെ അങ്ങ് ഞങ്ങളെ വീടിനകത്തോട്ട് ഇറങ്ങണം. അത്ര സഹിക്കാൻ വയ്യ ഞങ്ങൾക്കൂടെ.
രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിന്റെ ഭക്ഷണ പാചകശാലയിലെ മാലിന്യം കാരണമുള്ള നാട്ടുകാരുടെ ദുരിതാവസ്ഥ പുറത്തെത്തിച്ചത് റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം. പിന്നാലെ സ്ഥലം കൗൺസിലർ വിഷയത്തിൽ ഇടപെട്ടു.
മാനേജറൊന്നും ഇല്ലേ? എന്നാ പുറത്തിറങ്ങ, എല്ലാരും പുറത്തിറങ്ങ, പുറത്തിറങ്ങ എല്ലാരും. ഇല്ലെങ്കിൽ ഞാൻ പൂട്ടി താക്കോലെടുക്കും, പുറത്തിറങ്ങും. ഞങ്ങൾക്ക് തന്നെ ഒരു വാക്ക്, പിന്നെ നിങ്ങൾ കാണിക്കുന്ന വേറെ വാക്ക്. ഇറങ്ങ്, എല്ലാവരും ഇറങ്ങും വെളിയിൽ. ഇറങ്ങി.
പിന്നാലെ ആരോഗ്യ വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
കൂട്ടാനായിട്ടുള്ള ഉത്തരവ് വരുന്നേ ഉള്ളൂ. നോട്ടീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് പരിഹരിക്കാനായിട്ട്.
3 നോട്ടീസ് കൊടുത്തിട്ടേ കൂട്ടാൻ പറ്റുള്ളൂ.
ഇപ്പോൾ 2 ദിവസമുള്ള സമയം വരുത്തി വെച്ചിട്ട് ചെയ്യാൻ പറഞ്ഞു.
പ്രതിഷേധം ശക്തമായതോടെ കൗൺസിലറുടെ നേതൃത്വത്തിൽ നാട്ടുകാരുമായും രാമചന്ദ്ര ടെക്സ്റ്റൈൽസ് അധികൃതരുമായും ചർച്ച നടത്തി. തീരുമാനമിങ്ങനെ.
നമ്മൾ രാമചന്ദ്രയുടെ അധികൃതരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പ്രദേശവാസികൾ നമ്മളും കൂട്ടായ ഒരു ചർച്ചയിലെടുത്ത തീരുമാനമെന്ന് പറഞ്ഞാൽ ഈ വരുന്ന ഡിസംബർ 15-ന് ഇവരുടെ ഫുഡ് പ്രോസസ്സിങ് ചെയ്യുന്ന മെഷീനുകളെല്ലാം ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യും. തുടർന്ന് ഗോഡൗൺ പ്രവർത്തിക്കും. കെട്ടിക്കിടക്കുന്ന മലിനജലം 2 ദിവസത്തിനകം സക്കിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നഗരസഭയുടെ തന്നെ പമ്പിങ് സ്റ്റേഷനിലേക്ക് ഇവരത് കൊണ്ടുപോയിക്കോളും.
നിലവിലെ തീരുമാനത്തിൽ തൃപ്തരെന്ന് നാട്ടുകാർ.
തൃപ്തികരമാണ്. ഇതിൽ എന്തെങ്കിലും വയലേഷൻ ഉണ്ടാകുമ്പോൾ ആ രീതിയിൽ നമുക്ക് പ്രതികരിക്കുന്നതാണ്.
ഡിസംബർ 15-നുള്ളിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പൂർണ്ണ പരിഹാരം കാണുമെന്നാണ് കൗൺസിലറുടെ ഉറപ്പ്. അല്ലെങ്കിൽ പൂട്ടിക്കുമെന്ന് താക്കീത്. ആ ഉറപ്പ് പാലിക്കപ്പെടുമോ എന്ന് റിപ്പോർട്ടർ വാർത്താ സംഘവും പരിശോധിക്കും. Team reporter, Thiruvananthapuram.